മനുഷ്യ മനസ്സുകളെ ചില ഓർമ്മകളിലേക്ക്, ചിന്തകളിലേക്ക് തള്ളിയിടാൻ വീണ്ടും കത്തിയമർന്ന കുരുത്തോല. ചവിട്ടി നടക്കുന്ന മണ്ണിൽ തന്നെ തിരിച്ചു പോണം എന്ന ചിന്തയോടെ ചാരം പൂശിയ നെറ്റിത്തടങ്ങൾ. വലിയ നോമ്പിലേക്കുള്ള കാൽവെപ്പ് ഇവിടെ തുടങ്ങുകയാണ്. തിരക്കുകൾക്കിടയിൽ മണ്ണിനെയും മനുഷ്യനെയും ഓർക്കുവാനുള്ള സുദിനങ്ങൾ. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ ഒരിക്കൽ മടങ്ങും എന്ന ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് വലിയ നോമ്പ് കാലത്തിന്റെ ആരംഭം കുറിക്കുന്ന കുരിശുവര പെരുന്നാൾ അഥവാ വിഭൂതി തിരുനാൾ കടന്നു വരുന്നത്. ആദ്യകാലങ്ങളിൽ പശ്ചാത്താപത്തിന്റെ പ്രതീകമായി ചാരം ഉപയോഗിച്ചിരുന്നു. പിന്നീട് 10-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പരസ്യമായി പാപമോചനം നൽകുവാനുള്ള ആധികാരിക അനുഷ്ഠാന ഘടകമായി ഇത് മാറി. അതിനുശേഷമാണ് അനുതാപജനിതമായ ഒരു നോമ്പ് കാലത്തിന്റെ തുടക്കം കുറിക്കുവാനുള്ള ദിവസമായി കുരിശുവര പെരുന്നാൾ രൂപം പ്രാപിച്ചത്. മാനസാന്തരത്തിലും പ്രാർത്ഥനയിലും ഓരോ വ്യക്തിയുടെയും ഹൃദയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കുമ്പസാരത്തിലൂടെയും വിഭൂതി തിരുനാൾ നോയമ്പിന്റെ ആരംഭം രേഖപ്പെടുത്തുന്നു. അനുതാപം, ഉപവാസം, പ്രതിഫലനം, ആഘോഷം ഇതെല്ലാം ഉൾക്കൊള്ളുന്ന 40 ദിവസങ്ങളാണ് നോമ്പുകാലം. ഈ 40 ദിവസങ്ങൾ ക്രിസ്തു മരുഭൂമിയിൽ നേരിട്ട പരീക്ഷണങ്ങളെയും അവന്റെ ഉപവാസത്തെയും പ്രതിനിധീകരിക്കുന്നു. വിഭൂതി അണിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്നും ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തുവാനും ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനും ആഗ്രഹങ്ങൾ നിയന്ത്രിക്കുവാനും വിശുദ്ധിയിൽ വളരുവാനും സാധിക്കട്ടെ എന്ന് ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കുന്നു. കൂടാതെ നമ്മുടെ സ്വന്തം മരണത്തിലും പാപത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വിശ്വാസികൾക്ക് വിശുദ്ധിയിൽ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു. എല്ലാ പൗരസ്ത്യ ക്രൈസ്തവ വിഭാഗക്കാരും അവരുടെ പാരമ്പര്യമനുസരിച്ച് ആചാരക്രമങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആഹ്വാനം ചെയ്തതനുസരിച്ച് സീറോ മലബാർ സഭ ക്ഷാരബുധന് പകരം ക്ഷാരത്തിങ്കൾ ആചരിക്കാൻ തുടങ്ങി. വിഭൂതി തിരുനാളിന് മുമ്പുള്ള ഞായറാഴ്ച പേത്തർത്തിയോടെ വലിയ നോമ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്, എല്ലാം ചാരമായി മറയുമെന്ന്. ഇത് ഓരോരുത്തരുടെയും അനുഭവമാണ്, എല്ലാം മണ്ണായി മാറുമെന്ന്. ഇത് ഒരു ആരംഭമാണ്, എല്ലാം നന്നായി തുടങ്ങണമെന്നും. നെറ്റിയിലെ കുരിശുവരകൾ, അത് നിന്റെ ജീവിതവുമായി ബന്ധമുണ്ട്.
ആർക്കും നീ ഒരു കുരിശാകരുതെന്നും നിന്റെ ജീവിത കുരിശുകൾ സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണെന്നും. വരയ്ക്കുന്ന കുരിശിന്റെ മനോഹാരിതയല്ല പ്രാധാന്യം, വഹിക്കുന്ന കുരിശിന്റെ ഭാരമാണ് നിന്റെ ജീവിതത്തിന് കൃപയുടെ വേരോട്ടമാകുന്നത്. ഈ 50 ദിവസങ്ങൾ നമുക്ക് നമ്മളെ തന്നെ നവീകരിക്കാം. കേവലം ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ഉപേക്ഷിക്കുന്നതിനപ്പുറം പരിത്യാഗത്തിന്റെയും പങ്കുവെക്കലിന്റെയും പ്രാർത്ഥനയുടെയും അനുഭവമായി മാറണം.